നഹൂമിന്റെ ഈ കൊച്ചു ചുരുൾ ഒരു നഗരത്തിന്റെ പതനത്തെക്കുറിച്ചുള്ള കേവലമായ കഥയല്ല, മറിച്ച് ഇളക്കമില്ലാത്ത ദിവ്യ സ്വഭാവത്തെ വരച്ചു കാട്ടുന്ന അഗാധമായ ഒരു ക്യാൻവാസാണ്. ഇതാ കർത്താവ് ഒരു കോപമുള്ള പ്രണയിതാവായും ശക്തനായ പ്രതികാരിയായും വെളിപ്പെടുന്നു. അവിടുത്തെ കോപം പർവ്വതങ്ങളിൽ വീശുന്ന ചുഴലിക്കാറ്റാണ്, മലകളെ ഉരുക്കിക്കളയുന്ന കൊടുങ്കാറ്റാണ്. നിങ്ങൾക്ക് വിളവെടുപ്പിന്റെ നിയമത്തോട് കളിക്കാൻ സാധിക്കില്ല. എന്തെന്നാൽ കർത്താവ് കുറ്റവാളികളെ ശിക്ഷിക്കാതെ വിടുകയില്ല. എങ്കിലും ദുഃഖിതനായ ഹൃദയമേ, നിന്റെ ദൃഷ്ടി ഉയർത്തുക. എന്തെന്നാൽ അതേ ശക്തി തന്നെ ക്ലേശത്തിന്റെ നാളിൽ ഒരു കോട്ടയാണ്. അവിടുത്തെ കോപം കുറഞ്ഞ ദീർഘക്ഷമ അവിടുത്തെ കരുണയുടെ ശ്വാസമാണ്. എന്നാൽ അവിടുത്തെ അന്തിമ നീതി അവിടുത്തെ ശരണം തേടുന്നവർക്കുള്ള സംരക്ഷണത്തിന്റെ വാഗ്ദാനമാണ്. തകർന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും നഹൂം സ്വർഗത്തിൽ നിന്നുള്ള ഒരു സാന്ത്വനമാണ്. നഹൂമിന്റെ പ്രവചനം നിനവേയുടെ അന്ത്യത്തെക്കുറിച്ചുള്ള വ്യക്തവും ഭീകരവുമായ ഒരു കാവ്യമാണ്. അവളുടെ പ്രവൃത്തികളുടെ കടും ചുവപ്പിൽ വരച്ച ഒരു ക്യാൻവാസ്. അവൾ രക്തത്തിന്റെയും നുണകളുടെയും അഹങ്കാരിയായ നഗരം, മൃഗീയ ശക്തിയുടെയും വഞ്ചനയുടെയും പ്രതീകം. രഥങ്ങൾ തെരുവുകളിൽ ഇരമ്പിയേക്കാം, പക്ഷേ അവ പാഞ്ഞു പോകുന്നത് നാശത്തിലേക്കാണ്. ഈ സത്യത്തിന് അതൊരു അഗാധമായ സാക്ഷ്യമാണ്. നിർദോഷികളുടെ അസ്ഥികളിൽ പണിതുയർത്തിയ ഒരു മനുഷ്യക്കോട്ടയ്ക്കും നിത്യനായ വാസ്തുശില്പിയുടെ കൽപ്പനയെ ചെറുക്കാൻ സാധ്യമല്ല. അവളുടെ നാശത്തിൽ ഭൂമി സന്തോഷിക്കും. കാരണം സ്വേച്ഛാധിപതിയുടെ പതനം മർദ്ദിത രാജ്യങ്ങൾക്ക് വസന്തത്തിന്റെ ശ്വാസമാണ്. നഹൂമിന്റെ ദർശനത്തിന്റെ കാതൽ നിനവേയുടെ മതിലുകളെ, പൊടിപടലങ്ങളെ അതിലംഘിക്കുന്നു. ശക്തിയെ ശിക്ഷാമുക്തിയായി തെറ്റിദ്ധരിക്കുന്ന ഓരോ തലമുറയ്ക്കുമുള്ള ഒരു അഗാധമായ പാഠമാണത്.
മർദ്ദനത്തിന്റെ സിംഹം സ്വതന്ത്രമായി അലയുന്ന ഒരു ലോകത്ത് മനുഷ്യന്റെ ഭ്രാന്തമായ അഹങ്കാരത്തിന്മേലുള്ള പരമമായ കെട്ടുപാടാണ് ദൈവത്തിന്റെ പരമാധികാരം എന്നും നഹൂം വിളിച്ചു പറയുന്നു. ദുഷ്ടർ അഭിവൃദ്ധിപ്പെടുമ്പോൾ നിരാശപ്പെടരുത്. അനീതിയിൽ പണിത അടിത്തറയുള്ള ഓരോ ശക്തനും അഹങ്കാരിയുമായ സാമ്രാജ്യവും ദിവ്യമായ ചുറ്റികയുടെ നിഴലിൻ കീഴിൽ എന്നേക്കും നിലകൊള്ളുന്നു. അന്തിമമായ കണക്കെടുപ്പ് മറന്നുപോയിട്ടില്ല. അത് അതിന്റെ നിശ്ചിത മണിക്കായി കാത്തിരിക്കുകയാണ്. ദുരിതമനുഭവിക്കുകയും ദൈവത്തിന്റെ കൈ എവിടെ എന്ന് ചോദിക്കുകയും ചെയ്യുന്നവനോടുള്ള മറുപടി ഇതാണ്: കർത്താവ് നിന്റെ അഭയമാണ്. അക്രമിയുടെ മേൽ കൊടുങ്കാറ്റ് കൊണ്ടുവരുന്ന അതേ ദിവ്യ ഊർജം തന്നെ അവിടത്തേക്ക് തലകുനിക്കുന്ന ഞാങ്ങണയെയും സംരക്ഷിക്കുന്നു. നഹൂമിന്റെ ആശ്വാസം നിങ്ങളുടെ കണ്ണുനീർ കാണുന്നുണ്ടെന്നും നിങ്ങളുടെ കഷ്ടപ്പാടിന് ഒരു നിശ്ചിത അന്ത്യമുണ്ടെന്നുമുള്ള ഉറപ്പാണ്. രാജാക്കന്മാരുടെ സിംഹാസനങ്ങളിലേക്ക് മാത്രം നോക്കരുത്. ഈ പുസ്തകം നിങ്ങളുടെ സ്വന്തം ആത്മാവിലെ അഹങ്കാരത്തിനെതിരെയുള്ള ഒരു ആഴമായ മുന്നറിയിപ്പായി വർത്തിക്കുന്നു. നിനവേയുടെ ആത്മാവ്, അധികാരത്തോടുള്ള ആർത്തി, തകർന്നവരോടുള്ള നിസ്സംഗത, സ്വന്തം ശക്തിയിലുള്ള ആശ്രയം നിങ്ങളിൽ കുടികൊള്ളുന്നുവെങ്കിൽ നിങ്ങളും മുങ്ങിക്കൊണ്ടിരിക്കുന്ന നിലയിലാണ് നിൽക്കുന്നത്. നഹൂമിന്റെ പ്രതിധ്വനി വ്യക്തമാണ്. വ്യവസ്ഥാപരമായ അനീതിയും നിയന്ത്രണമില്ലാത്ത അധികാരക്കൊതിയും നിങ്ങൾ കാണുമ്പോൾ പ്രത്യാശ കണ്ടെത്തുക. അന്തിമ വാക്ക് അക്രമിയുടെ വാളിനല്ല, മറിച്ച് നീതിമാനായ ന്യായാധിപനാണ്. അവിടുന്ന് എല്ലാ തിന്മയുടെയും ഭീകരനായ പ്രതികാരിയും അവിടുത്തെ വിശ്വസിക്കുന്നവർക്കുള്ള വിശ്വസ്തമായ സങ്കേതവുമാണ്. നിങ്ങളുടെ ശക്തിയിൽ ആശ്രയിക്കാതെ അവിടുത്തെ നിത്യമായ തുല്യതയിൽ വിശ്വാസമർപ്പിക്കുക.